വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? ഓപ്ഷൻ എ മുളക്, ബി പയർ, സി മത്തൻ, ഡി വഴുതന. ഉത്തരം ഓപ്ഷൻ എ മുളക്. റഷ്യൻ ഭാഷയിൽ മനോഹരം എന്ന് അർത്ഥമുള്ള നിറം? ഓപ്ഷൻ എ കറുപ്പ്, ബി വെളുപ്പ്, സി മഞ്ഞ, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി ചുവപ്പ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം? ഓപ്ഷൻ എ നാനൂറ്റി രണ്ട്, ബി ഇരുന്നൂറ്റിയാറ്, സി ഇരുന്നൂറ്റി അൻപത്തിയാറ്, ഡി നൂറ്റി ഒൻപത്. ഉത്തരം ഓപ്ഷൻ ബി ഇരുന്നൂറ്റിയാറ്. ദഹനപ്രക്രിയ നല്ലതാക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ എ കടുക്, ബി എള്ള്, സി അയമോദകം, ഡി പഞ്ചസാര. ഉത്തരം ഓപ്ഷൻ സി അയമോദകം. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ പഞ്ചസാര, ബി ഉപ്പ്, സി കടുക്, ഡി മുളക്. ഉത്തരം ഓപ്ഷൻ ബി ഉപ്പ്. കൂർക്കം വലിക്കുന്ന സമയത്ത് ഇല്ലാത്തത്? ഓപ്ഷൻ എ ഭയം, ബി ഉറക്കം, സി സ്വപ്നം, ഡി വേദന. ഉത്തരം ഓപ്ഷൻ സി സ്വപ്നം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഇരുമ്പ്, ബി ചെമ്പ്, സി സ്വർണം, ഡി വെള്ളി. ഉത്തരം ഓപ്ഷൻ സി സ്വർണം. ശരീരത്തിൽ ഉപ്പായാൽ മരണം സംഭവിക്കുന്ന ജീവി? ഓപ്ഷൻ എ ഉറുമ്പ്, ബി ഒച്ച്, സി കൊതുക്, ഡി ഈച്ച. ഉത്തരം ഓപ്ഷൻ ബി ഒച്ച്. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രോഗം? Option A cancer, B attack, C പ്രമേഹം, ഡി പനി. ഉത്തരം ഓപ്ഷൻ സി പ്രമേഹം.